Welcome to Dream Shore. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Dream Shore PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കെമിസ്ട്രിയാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മാത്സ് പോലെ തന്നെ ഒരുപാട് പേർക്ക് പ്രയാസമുള്ളൊരു സബ്ജക്റ്റായിട്ട് കെമിസ്ട്രി പറയാറുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് കെമിസ്ട്രി പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് എത്ര ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു സബ്ജക്റ്റിനെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ പഠനം മുന്നോട്ട് പോകുന്നത്. നമ്മൾ വളരെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സാമിന് ചിലപ്പോൾ കൂടുതൽ നെഗറ്റീവ് മാർക്ക് വരുന്നത് ആ ഒരു സബ്ജക്റ്റിനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉത്സാഹത്തോടു കൂടി എനിക്ക് പഠിക്കണം, ഈ ഒരു സബ്ജക്റ്റ് അറിയാത്ത സബ്ജക്റ്റ് ആയാലും ഞാനത് മനസ്സിലാക്കിയെടുക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിക്കുക. നമുക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങളെല്ലാം കേട്ട് പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് മുൻപുണ്ടായ പോലെയല്ല ഇപ്പോൾ ഒരുപാട് നമുക്ക് സോഴ്സസ് ഉണ്ട്. ബുക്സ് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തി പഠിക്കാം. മുൻപ് PSC എക്സാമിലൊക്കെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ആളുകളോട് ചോദിച്ചാൽ അവർ പറയാറുണ്ട്, മുൻപ് ഇതേപോലെയുള്ള ഒരു സൗകര്യങ്ങളും ഇല്ലാതിരുന്ന കാലത്താണ് അവരൊക്കെ PSC exam എഴുതി പാസ്സായത്. അപ്പോൾ ഇന്ന് കൂടുതൽ ഈ എക്സാമുകളെല്ലാം കോമ്പറ്റീറ്റീവ് ആയത്, കൂടുതൽ നമുക്ക് കോമ്പറ്റീഷൻ വരാൻ കാരണം തന്നെ നമുക്കിങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കെമിസ്ട്രിയിൽ ആദ്യം നമുക്ക് ഐസോടോപ്പിനെ കുറിച്ചിട്ട് പഠിക്കാം. ഐസോടോപ്പ് ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് നമ്മൾ ഐസോടോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ആറ്റോമിക നമ്പർ ഒരുപോലെയായിരിക്കും, പക്ഷേ മാസ് നമ്പറിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഐസോടോപ്പ് കണ്ടെത്തിയത് ഫ്രെഡറിക് സോഡിയാണ് ഐസോടോപ്പ് കണ്ടെത്തിയത്. ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണം എന്താണ്? ന്യൂട്രോണിൻ്റെയൊക്കെ എണ്ണത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ് ഈ ഐസോടോപ്പ് ഉണ്ടാകാനുള്ള കാരണം. ന്യൂട്രോണിൻ്റെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ്. ഹൈഡ്രജൻ്റെ പ്രധാന ഐസോടോപ്പുകൾ, ഇത് എക്സാമിന് എപ്പോഴും ചോദിക്കാറുണ്ട്, പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ അല്ലാത്തതേത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യമാണ്. അപ്പോൾ ഇതിൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മാസ് നമ്പർ 2 ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയമാണ്. ഹൈഡ്രജൻ്റെ ഏറ്റവും സാധാരണ ഐസോടോപ്പായിട്ട് ഉപയോഗിക്കുന്നത് പ്രോട്ടിയമാണ്. ഡ്യൂട്ടീരിയം നമ്മൾ പറഞ്ഞു മാസ് നമ്പർ 2 ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ്. ഇത് നമ്മൾ ആണവ നിലയങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് എന്ന് പറയുന്നത് ട്രിഷ്യമാണ്. ട്രിഷ്യത്തിൻ്റെ അർദ്ധായുസ് എന്ന് പറയുന്നത് 12.35 വർഷമാണ്. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷേ ഓർത്ത് വെക്കുക. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഇത് ചോദിക്കാറുണ്ട്, കാർബൺ 12 ആണ്. പിന്നെ അതുപോലെയുള്ളൊരു ചോദ്യമാണ് കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കാർബൺ 14 ആണ്. ഇത് ഫോസിലുകളുടെയും ജൈവ വസ്തുക്കളുടെയും ഒക്കെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഭൂഗർഭജലത്തിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പ് കാർബൺ 14 ആണ്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്നത് ഫോസ്ഫറസ് 31 ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതെല്ലാം നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണെന്നുള്ളത്. അങ്ങനെയുള്ളത് മാത്രം അണ്ടർലൈൻ ചെയ്താണ് ഞാൻ നോക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ പഠിക്കാം. വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ, ട്യൂമർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് അയഡിൻ 131, കൊബാൾട്ട് 60 എന്നിവ. അതുപോലെ തൈറോയ്ഡ് ഗ്രന്ഥിയിലെ ക്യാൻസർ കണ്ടുപിടിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് അയഡിൻ 131. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിൻ്റെ ഐസോടോപ്പ് യുറേനിയം 235 ആണ്. അതുപോലെ ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിലെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് യുറേനിയം 235 ആണ്. രക്തപ്രവാഹത്തിലെ തടസ്സങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? സോഡിയം 24 ആണ് കേട്ടോ. രക്തപ്രവാഹത്തിലെ തടസ്സങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഐസോടോപ്പ്. പിന്നെ നമുക്ക് ഐസോടോൺ, ഐസോമർ എന്താണെന്നൊന്ന് നോക്കി വെക്കാം. തുല്യ എണ്ണം ന്യൂട്രോണുകളും വ്യത്യസ്ത എണ്ണം പ്രോട്ടോണുകളും ഉള്ളത് ഐസോടോൺ ആണ്. ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത ഘടനയും ഉള്ള സംയുക്തങ്ങൾ ഐസോമറുകളാണ്. പിന്നെ തന്മാത്ര എന്താണെന്നുള്ളതാണ്. ഒരു പദാർത്ഥത്തിലെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. പ്രപഞ്ചത്തിലെ ബിൽഡിംഗ് ബ്ലോക്കുകൾ അല്ലെങ്കിൽ ഇഷ്ടികകൾ എന്നാണ് തന്മാത്രകൾ അറിയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ ചോദ്യം വരാട്ടോ. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണങ്ങൾ, സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുന്നതാണ്, സ്ഥിരമായി നിൽക്കാൻ കഴിയുന്നതാണ് തന്മാത്രകൾ. തന്മാത്ര എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? അവോഗാഡ്രോ ആണ് ഈ ഒരു പദം ആദ്യമായിട്ട്, തന്മാത്ര എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഒരു പദാർത്ഥത്തിൻ്റെ തന്മാത്രയിലെ ആറ്റങ്ങളുടെ ശരിയായ എണ്ണം സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫോർമുലയാണ് എന്ത്? തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. അത് ഓർത്ത് വെക്കുക. പിന്നെ അതുപോലെ അവോഗാഡ്രോ സംഖ്യ എന്ന് പറയുന്നത് 6.022 × 10⁻²³ ആണ്. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? യൂണിറ്റ് എന്ന് പറയുന്നത് മോൾ എന്നതാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 180 ഗ്രാം ജലത്തിൽ അടങ്ങിയിരിക്കുന്ന ജലതന്മാത്രകളുടെ എണ്ണം എത്ര? 10 × 6.022 × 10⁻²³ ആണ്. അപ്പം നമുക്കറിയാം അവോഗാഡ്രോ സംഖ്യ എന്ന് പറയുന്നത് 6.022 × 10⁻²³ ആണ്. അപ്പം 180 ഗ്രാം ജലത്തിൽ എത്ര തന്മാത്രകളുണ്ടെന്ന് ചോദിച്ചാൽ 10 × 6.022 × 10⁻²³ ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. പിന്നെ അടുത്തത് നമുക്ക് നോക്കാം. 6.022 × 10⁻²³ കണികകൾ അടങ്ങിയ പദാർത്ഥത്തിൻ്റെ അളവിനെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് എന്താണ്? ഒരു മോളാണ്. അത് തിരിച്ചു ചോദിച്ചു എന്നേ ഉള്ളൂ. ഒരു മോൾ എണ്ണം എന്ന് പറയുന്നത് കണികകളുടെ എണ്ണം ബൈ അവോഗാഡ്രോ എണ്ണമാണ്. അന്താരാഷ്ട്ര മോൾ ദിനം ഒക്ടോബർ 23 ആണ്. പിന്നെ നമുക്ക് ഈ തന്മാത്രകളെ തന്നെ നമുക്ക് ഏകാറ്റോമികം, ബഹു ആറ്റോമികം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ ഒരു ആറ്റം മാത്രമേ ഉള്ളൂ എങ്കിൽ അതിനെ നമുക്ക് ഏകാറ്റോമിക തന്മാത്ര എന്ന് പറയാം. അതിന് എക്സാമ്പിൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഉത്കൃഷ്ട മൂലകങ്ങളും അലസവാതകങ്ങളുമാണ്. രണ്ട് തന്മാത്രയാവുന്ന സമയത്ത് ദ്വയാറ്റോമിക തന്മാത്ര, ഉദാഹരണം H2O2 Cl2, hydrogen, oxygen, chlorine. ബഹു ആറ്റോമിക തന്മാത്ര എന്ന് പറയുമ്പം രണ്ടിൽ കൂടുതൽ ആറ്റങ്ങൾ വരുന്നതാണ്. എക്സാമ്പിൾ സൾഫർ, ഫോസ്ഫറസ് എന്നിവയാണ്. അത് പ്രധാനപ്പെട്ടതാണ്. പിന്നെ അതുപോലെ ഒരു തന്മാത്രയിലെ വിവിധ ആറ്റങ്ങളുടെ ആകെ ആറ്റോമിക മാസ് എന്ന് പറയുന്നത് മോളിക്യുലാർ മാസ് ആണ് എന്നത് ഓർത്ത് വെക്കുക കേട്ടോ. മോളിക്യുലാർ മാസ് ആണ് എന്നത് ഓർത്ത് വെക്കുക. പിന്നെ അടുത്തത് വരുന്നത് രാസബന്ധനമാണ്. രാസബന്ധനം. ഈ രാസബന്ധനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തന്മാത്രയിൽ അതിലെ ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ബലമാണ് ഈ രാസബന്ധനം എന്ന് പറയുന്നത് അല്ലേ? തന്മാത്രയിൽ ഒരുപാട് ആറ്റങ്ങളുണ്ട്. ഈ ആറ്റങ്ങളെയൊക്കെ ചേർത്ത് നിർത്തുന്ന ബലത്തെ നമ്മൾ രാസബന്ധനം എന്ന് പറയും. രാസബന്ധനത്തിലൂടെ ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് പോസിറ്റീവ് ചാർജുള്ള അയോണുകളായി മാറുന്ന മൂലകം കാറ്റിയോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്ന സമയത്ത് ആറ്റങ്ങൾ പോസിറ്റീവ് ചാർജുള്ള അയോണുകളായിരിക്കും. നമ്മളെപ്പോഴും മറ്റൊരാൾക്ക് എന്തെങ്കിലും കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു പോസിറ്റിവിറ്റി ഉണ്ട് എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇലക്ട്രോൺ വിട്ടുകൊടുക്കുമ്പോൾ പോസിറ്റീവ് ചാർജുള്ള അയോണുകളായി മാറും. അങ്ങനെയുള്ള മൂലകം കാറ്റിയോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഉദാഹരണം സോഡിയം അയോൺ എന്നിവയാണ്. ഇലക്ട്രോൺ സ്വീകരിക്കുന്ന സമയത്ത് നമുക്ക് നെഗറ്റീവാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരെടുത്തുനിന്ന് ഓരോന്ന് വാങ്ങി വെക്കുക, ഒന്നും തിരിച്ചു കൊടുക്കുന്നില്ല അവർക്ക്. അപ്പോൾ അതൊരു നെഗറ്റീവ് സ്വഭാവമുള്ള ആളുകളെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇലക്ട്രോൺ സ്വീകരിക്കുമ്പോൾ നെഗറ്റീവ് ചാർജുള്ള അയോണുകളായി മാറുന്ന മൂലകത്തെ അറിയപ്പെടുന്നത് ആനയോണുകൾ. ഉദാഹരണം ക്ലോറൈഡ് അയോണുകളാണ്. ഇലക്ട്രോൺ കൈമാറ്റം മൂലമുണ്ടാവുന്ന രാസബന്ധനം, ഇങ്ങനെ ഇലക്ട്രോണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് മൂലമുണ്ടാവുന്ന രാസബന്ധനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അയോണിക ബന്ധനം എന്ന് പറയുന്നത്. ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്നതിലൂടെയുള്ള രാസപ്രവർത്തനം സഹസംയോജക ബന്ധനം എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെട്ട ആറ്റങ്ങൾക്കിടയിൽ പങ്കുവെച്ച ഇലക്ട്രോൺ ജോഡികളെ ആകർഷിക്കാനുള്ള ആറ്റത്തിൻ്റെ കഴിവിനെ ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്നാണ് പറയുന്നത് കേട്ടോ. മൂലകങ്ങളുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റി നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതി ഏതാണ്? പോളിംഗ് സ്കെയിലിംഗ് ആണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ ഈ മൂലകങ്ങളുടെ ഇലക്ട്രോനെഗറ്റീവ് എന്ന് പറയുന്ന സ്വഭാവം അതിനെ താരതമ്യം ചെയ്യാനും വേണ്ടി ഒരു സ്കെയിൽ വേണം അല്ലേ, എത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചൊരു സ്കെയിൽ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് ലിനസ് പോളിംഗ്. രസതന്ത്രത്തിനും അതുപോലെ സമാധാനത്തിനും ഒക്കെ നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള ആളാണ് ഈ ലിനസ് പോളിംഗ്. ഇനി നമ്മൾ ഇലക്ട്രോ നെഗറ്റിവിറ്റിയെ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ സ്കെയിലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും അധികം ഉള്ള മൂലകമാണ് ഫ്ലൂറിൻ എന്ന് പറയുന്നത്. ക്ലോറിൻ്റെ ഇലക്ട്രോ നെഗറ്റിവിറ്റി 3.16 ആണ്. ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് പോസിറ്റീവ് ചാർജുള്ള അയണുകളായി മാറാനുള്ള മൂലകത്തിൻ്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്ന സഹസംയോജക ബന്ധനം ഏകബന്ധനമാണ്. അപ്പോൾ ദ്വിബന്ധനം എന്തായിരിക്കും? രണ്ട് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെച്ചുണ്ടാവുന്ന സഹസംയോജക ബന്ധനമാണ്. അപ്പോൾ ത്രിബന്ധനം എന്തായിരിക്കും? മൂന്ന് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെച്ചുണ്ടാവുന്ന സഹസംയോജക ബന്ധനമാണ്. പിന്നെ അതുപോലെ ജലം ദ്രാവകാവസ്ഥയിലിരിക്കുന്നതിനുള്ള കാരണം, ജലം ദ്രാവകാവസ്ഥയിലിരിക്കാനുള്ള കാരണം എന്താണ്? അതിൻ്റെ പോളാർ സ്വഭാവം കാരണമാണ് അത് അങ്ങനെ ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ഈ പോളാർ സ്വഭാവം? കാർബണികവും അകാർബണികവുമായ അനേകം സംയുക്തങ്ങളെ ലയിപ്പിച്ചിട്ട് ജലത്തിന് സാർവിക ലായകം, നമ്മൾ പറയും സാർവിക ലായകമാണെന്നല്ലേ. അപ്പോൾ അങ്ങനെ ആവാനുള്ളൊരു കഴിവുണ്ട് ജലത്തിന്. അതിനെയാണ് നമ്മൾ ഈ പോളാർ സ്വഭാവം എന്ന് പറയുന്നത്. മൂലകത്തിൻ്റെ പ്രതീകത്തിന് ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ചേർത്ത് ഡോട്ട് ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി മൂലകത്തിൻ്റെ പ്രതീകത്തിന് ചുറ്റും, അതിനെയാണ് നമ്മൾ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം എന്ന് വിളിക്കുന്നത്. ഈ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരാണ് ഗിൽബർട്ട് എൻ ലൂയിസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ഗിൽബർട്ട് എൻ ലൂയിസ്. ഇനി അടുത്ത നമുക്ക് സംയോജകതയെക്കുറിച്ച് നോക്കാം. മൂലക ആറ്റങ്ങളുടെ സംയോജിക്കാനുള്ള കഴിവിനെയാണ് നമ്മൾ സംയോജകത എന്ന് പറയുന്നത്. അതായത് ഒരു രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ആറ്റം വിട്ടുകൊടുക്കുകയോ, വിട്ടുകൊടുക്കുന്ന സമയത്ത് അവിടെ പോസിറ്റിവിറ്റി വന്നു അല്ലെ, സ്വീകരിക്കുകയോ പങ്കുവെക്കുകയോ ചെയ്യുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണത്തെ നമ്മൾ സംയോജകത എന്ന് പറയുന്നു. ആറ്റത്തിലെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകൾ സംയോജക ഇലക്ട്രോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയത്. എല്ലാം കൂടി പീരിയോഡിക് ടേബിളാണ് നെക്സ്റ്റ് വരുന്നത്. എല്ലാം കൂടി ഒരുമിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഭയങ്കര കെമിസ്ട്രിയോട് ഒരു ഇഷ്ടക്കുറവൊക്കെ തോന്നും. എപ്പോഴും നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു സബ്ജക്റ്റ് തന്നെ ഒരു 2-3 മണിക്കൂർ തുടർച്ചയായി പഠിക്കുന്നതിന് പകരം നമ്മൾ ഒരു അരമണിക്കൂറായാലും മതി ഒരു സബ്ജക്റ്റ് പഠിക്കുക, അതിനുശേഷം വേറൊരു സബ്ജക്റ്റ് പഠിക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ ഒരു പഠനത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയവരൊക്കെ ദിവസം 10 മണിക്കൂർ പഠിച്ചു, 12 മണിക്കൂർ പഠിച്ചു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം തുടർച്ചയായി നമുക്ക് ഒരുപാട് മണിക്കൂറുകൾ പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾ ആദ്യം ഒരു അരമണിക്കൂർ പഠിക്കുക. ആ അരമണിക്കൂർ നിങ്ങൾ എന്താണ് പഠിച്ചതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, ജോലികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും 1 മണിക്കൂർ പഠിക്കുക.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളവിടെ 1.5 മണിക്കൂർ പഠിച്ചു. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്തായാലും അത് എന്താണോ നിങ്ങൾ പഠിച്ചത് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓരോ ദിവസത്തിൻ്റെ ഡേറ്റ് ഇട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ആ വീക്കിൻ്റെ എൻഡിൽ അതേ കാര്യങ്ങൾ റിവൈസ് ചെയ്താൽ നമുക്ക് അവിടെ ഒരു റിവിഷനും കൂടിയായി അല്ലേ. പിന്നെ ആ ഒരു ദിവസത്തിൻ്റെ എൻഡിൽ നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന സമയം അത് അരമണിക്കൂറായാലും 10 മിനിറ്റ് ആയാലും ഇനി നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ക്ലാസ്സിൻ്റെ വീഡിയോ കണ്ടാലും മതി. ആ വീഡിയോ ഒരു 1 അവർ ലെങ്ത്തുള്ള വീഡിയോ ആണെങ്കിൽ നിങ്ങളവിടെ 1 അവർ നിങ്ങൾ പഠിച്ചു അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ദിവസത്തിൻ്റെ എൻഡിൽ നിങ്ങൾ എത്ര മണിക്കൂർ പഠിച്ചു എന്ന് നിങ്ങളൊന്ന് എഴുതി വെച്ച് നോക്കൂ. ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഒരുപാട് മണിക്കൂറുകൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ പഠിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു സ്ഥലത്തിരുന്ന് കുത്തിയിരുന്ന് പുസ്തകം നോക്കി പഠിക്കുന്നതിന് മാത്രം നമ്മൾ പഠനമെന്ന് പറയില്ല. നമ്മളൊരു വീഡിയോ കേട്ടാലും ആ കേൾവിയിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് കൊടുത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് പഠിച്ചാലും അതൊക്കെ പഠനമാണ്. അപ്പോൾ തുടർച്ചയായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ ഒരുപാട് ജോലികൾ കാരണം പഠനം മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ ടെൻഷൻ അടിക്കുന്നവർക്ക് ഇതൊരു നല്ല മാർഗ്ഗമാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ പറ്റി, നിങ്ങൾക്കിതുപോലെ പഠിക്കാൻ പറ്റിയോ, നിങ്ങൾക്കത് പ്രയോജനപ്രദമായോ എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. പൊതുവേ നമ്മുടെ ക്ലാസ്സിന് ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും ഒക്കെ കുറവാണ്, വ്യൂസും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളൊന്ന് വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ആവുമ്പോഴേ കൂടുതലായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.